ക്യാപ്റ്റൻ രാജേന്ദ്രൻ, ഇപ്പോൾ ഞാൻ നേരത്തെ ശ്രീ വിജയ് ചേട്ടനോട് ചോദിച്ചൊരു കാര്യമാണ്. നമ്മൾ ഇത്രയും ഫ്ലൈയിങ് അവേഴ്സ് ഉള്ള ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ കോ പൈലറ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായ ഒരു അശ്രദ്ധയുണ്ടാകുമോ എന്നും ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് അതിൽ ഒരു ഹ്യൂമൻ എറർ ആണ് എന്നിരുന്നാൽ പോലും അത് സൂയിസൈഡൽ ആണ് എന്ന് തന്നെ വിചാരിക്കേണ്ടതുണ്ടോ എന്നുള്ളത്.
To err is human, അതല്ലേ ചൊല്ല്. സംഭവിക്കാം, തെറ്റ് സംഭവിക്കാം, തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയില്ല. ഒരു പൈലറ്റ് എന്നുള്ള നിലയിൽ നമുക്ക് തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാം, പല ആക്സിഡൻറ്റുകളും അതായിരുന്നു. ഇത് ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ കോഴിക്കോട് നടന്ന ആക്സിഡൻറ്റ് ഹ്യൂമൻ ഫാക്ടർ ആയിരുന്നു. പക്ഷേ അതിൻ്റെ പുറകിൽ പല കാര്യങ്ങളുമുണ്ട്. അവിടുത്തെ വെതർ, അന്ന് കോവിഡ് സിറ്റുവേഷൻ. ഞാൻ അന്ന് ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു.
റൺവേ,
ഞാൻ പറഞ്ഞു, അദ്ദേഹം ഒരു എയർഫോഴ്സിലൊരു ഡെക്കറേറ്റഡ് ഓഫീസറായിരുന്നു. Well, he was sword of honour കിട്ടിയ അദ്ദേഹമായിരുന്നു, വിങ് കമാൻഡർ സാത്തെ. അദ്ദേഹം ആ കോവിഡ് സമയത്ത് ആ പാസഞ്ചേഴ്സിനെ ബാംഗ്ലൂരായിരുന്നു ഡൈവേർഷൻ ഫീൽഡ്. ആ സമയത്ത് അവിടെ കൊണ്ടുപോയി ഇറക്കിയാലുള്ള ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് മനസ്സിൽ വന്ന് കാണും. അതുകൊണ്ടായിരിക്കും അത്രയും മോശമായ കാലാവസ്ഥയിൽ അദ്ദേഹം അവിടെ ഇറക്കാൻ ശ്രമിച്ചത്. ആ ആക്സിഡൻറ്റ് അതുകൊണ്ടാണ് നടന്നത്. അവിടെ ഇറക്കാൻ ടെയിൽ വിൻഡ്, അതായത് അതിൻ്റെ പരിധിക്ക് പുറത്തായിട്ടുള്ള വിൻഡ്, ടെയിൽ വിൻഡ് എന്ന് പറയും അതിനെ, അതിൽ കൂടുതലായി. അതുകൊണ്ട് ആ എയർക്രാഫ്റ്റ് റൺവേയിൽ നിന്ന് പകുതി കഴിഞ്ഞിട്ടാണ് ടച്ച് ഡൗൺ ചെയ്തത്.
അതെ,
അതുകൊണ്ട് മാത്രമാണ്, അദ്ദേഹത്തിന് വിമാനം പറത്താൻ കഴിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ അല്ല.
അറിവില്ലായ്മ തോന്നുന്നല്ല.
അദ്ദേഹം ഈ മാനുഷിക പരിഗണന തീർച്ചയായിട്ടും അദ്ദേഹം കൊടുത്തിട്ടുണ്ട് അവിടെ.
പിന്നെ ഇതെല്ലാം fraction of a second ആണല്ലോ.
Fraction of second aeronautical decision making എന്നാണ് നമ്മൾ പറയുന്നത്. It's not like general decision making. Aeronautical decision making എന്ന് പറഞ്ഞാൽ ടൈം ബൗണ്ടാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ആ സമയത്ത് ചെയ്യണം. നമ്മൾ ടേക്ക് ഇപ്പോൾ ഇവിടെ അദ്ദേഹം ആ പൈലറ്റ് മെയ്ഡ് റിപ്പോർട്ട് ചെയ്തു, അതവിടെ ചെയ്യേണ്ടതായിരുന്നു, അതവിടെ ചെയ്തു, കൃത്യതയോടുകൂടി അദ്ദേഹം അത് ചെയ്തു. അതാണ് ഞങ്ങൾ ട്രെയിനിങ്ങിൽ തന്നെ പറയുന്നതാണ്.
ക്രാഷ് ചെയ്യും, ഞാൻ തന്നെ ഇല്ലാതാകും എന്ന ബോധ്യത്തിനിടയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതാണ് ഏവിയേറ്റ്, നാവിഗേറ്റ് ആൻഡ് കമ്മ്യൂണിക്കേറ്റ്. അത് നമ്മൾ ആ സിസ്റ്റം എല്ലാം ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ മിസ്റ്റർ ജെ, ഇദ്ദേഹം പറഞ്ഞ പോലെ, നമ്മുടെ മിസ്റ്റർ ജേക്കബ് തോമസ്, ജേക്കബ് ഫിലിപ്പ് പറഞ്ഞതുപോലെ ഈ അന്വേഷണത്തിൻ്റെ ഏരിയ അതും വന്നിട്ടുണ്ട്.
ജേക്കബ് ഫിലിപ്പ്.
ഇദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ടും ഞാനത് തള്ളിക്കളയുന്നില്ല. തീർച്ചയായും അത് DGCA, AAIB, ministry ഇതെല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ട്. തീർച്ചയായും അത് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് വരുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഈ ഒരു വാക്കുകൊണ്ട്, അത് ഞാൻ മിസ്റ്റർ മാക്സസ് പറഞ്ഞതിനോട് തീർച്ചയായും യോജിക്കുന്നു. ആ ഒരു വാക്ക് ആ സെക്കൻഡുകൾക്കകം അദ്ദേഹം പറഞ്ഞു, "Why did you switch off?" എന്ന് ചോദിച്ചു കാണും.
ഓക്കെ,
It's a ഒരു എക്സ്റ്റംപോ റിയാക്ഷൻ ആയിരുന്നു, നമുക്ക് മനസ്സിലാക്കാം.
അതെ അതെ അതെ. അത് അങ്ങനെ കണ്ടപ്പോൾ ഒരുപക്ഷെ നിങ്ങളാണോ ചെയ്തത് എന്ന ആകാംക്ഷ കൊണ്ട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
അതെ, അദ്ദേഹം ത്രസ്റ്റ് പൈലറ്റ് മോണിറ്ററിങ്. ഇനി ഇതിൽ ആരാണിത് ചോദിച്ചത്, ആരോടാണ് ചോദിച്ചത്, അതെല്ലാം ക്വസ്റ്റ്യൻ ആണ്.
ആരാണ് മറുപടി പറഞ്ഞത് എന്നും അറിയില്ല.
ഇനി അതാണ് ഫോറൻസിക്സ്, അത് വേണ്ടി വരും. വോയിസ് മോഡുലേഷൻ നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. അവർ ജീവിച്ചിരിക്കുന്നില്ല. അവരുടെ ശബ്ദം എല്ലാം അനലൈസ് ചെയ്തിട്ട് ഇത് ആരാരോട് പറഞ്ഞു എല്ലാം കണ്ടുപിടിക്കും. തീർച്ചയായും ഒരു ഡീറ്റെയിൽഡ് ആയിട്ട്. ഇതിന് മുമ്പേ മിസ് മാധു പറഞ്ഞതുപോലെ നമ്മുടെ ഏവിയേഷൻ, ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞു, ഗ്രോത്ത് സ്റ്റേജിലാണ് നമ്മുടെ aviation. Indian aviation is growing day by day. ഈ ആക്സിഡൻറ്റ് അതിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുകയാണ്, ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ പൈലറ്റ്സ്, സീനിയർ പൈലറ്റ്സ്, 787 പറക്കുന്ന പൈലറ്റ്സുമായിട്ട് ഞാൻ ചർച്ച ചെയ്തു. ഡിമോറലൈസിങ് ആക്റ്റാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പൂർണ്ണമായ റിപ്പോർട്ടില്ലാതെ പൈലറ്റിനെ ബ്ലെയിം ചെയ്യാന്ന് പറഞ്ഞാൽ it is really affecting their moral, what you say, അവരുടെ മനസ്സിനെ അത് ബാധിക്കുന്നുണ്ട്. അവർ തന്നെ പറയുന്നു, എയർ ഇന്ത്യയിലെ പൈലറ്റ്സിനെ പ്രത്യേകിച്ചും
ഇനി ഒരു റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാൻ കഴിയാത്തതാണ്.
കഴിയാത്തതാണ്. ഇന്ന് നമ്മുടെ മന്ത്രി മിസ്റ്റർ നായിഡു വളരെ പക്വമായ വാക്കിലൂടെ അത് നിർവചിച്ചിട്ടുണ്ട്.
അതെ,
ഇന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു നിഗമനങ്ങൾ ഒഴിവാക്കണം.
നിഗമനങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞു.
ഇത് അവർ അസറ്റാണ്, രാജ്യത്തിൻ്റെ അസറ്റാണ് ഏവിയേറ്റേഴ്സ്. നമുക്കൊരിക്കലും അത് പറയാൻ സാധിക്കത്തില്ല, ഈ രണ്ട് വാക്കുകൾ കൊണ്ടോ ഇത്രയും ഒരു അനാലിസിസ് കൊണ്ട് അത് പറയാൻ കഴിയത്തില്ല എന്ന് അദ്ദേഹം വളരെ ഒരു ഞാൻ ആ വാക്കുകൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനുള്ള ബഹുമാനം കൂടി എന്നെനിക്ക് പറയാൻ സാധിക്കും.